അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴയിൽ കിണറ്റിലകപ്പെട്ട ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി. തിങ്കളാഴ്ച രാത്രി ഒൻപതോടെയാണ് കൂട്ടം തെറ്റിയ ആനക്കുട്ടി ആദിവാസി കോളനിക്ക് സമീപമുള്ള കിണറ്റിൽ വീണത്.
കുട്ടമ്പുഴ ഉരുളൻതണ്ണി പിണവൂർക്കുടി മുക്കുഭാഗത്ത് കൂട്ടം തെറ്റിയ കുട്ടിയാന കിണറ്റിൽ വീണു. തിങ്കളാഴ്ച രാത്രി ഒമ്പതോടെയാണ് കൂട്ടം തെറ്റിയ ആനക്കുട്ടി ആദിവാസി കോളനിക്ക് സമീപമുള്ള കിണറ്റിൽ വീണത്. തുടർന്ന് കോതമംഗലം ഫയർഫോഴ്സ് സംഘവും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കിണറിന്റെ വശം ഇടിച്ച ശേഷം വടം കെട്ടിയാണ് ആനക്കുട്ടിയെ പുറത്തെത്തിച്ചത്. കിണറിന് വലിയ ആഴമില്ലാതിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് സഹായകരമായി. പുറത്തെത്തിയ ആനക്കുട്ടി കാടിനകത്തേക്ക് പോയി ആനക്കൂട്ടത്തിനൊപ്പം ചേർന്നു. Grade assistant station officer M Anilkumar, senior fire officer P M Rasheed, fire ഓഫീസർമാരായ O A Abid, O G Rajesh Kumar, Ajinas, Sreejith, home guard K U Sudheesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.